Social media മുഴുവൻ ഇപ്പോൾ Chinnu Papu എന്ന യുവതിയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെയാണ്. യൂട്യൂബിലും Instagram ഇലുമെല്ലാം തിളങ്ങിയിരുന്ന ഈ ഇരുപത്തിയഞ്ചുകാരിയുടെ വീഡിയോകൾ കാണാത്തവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്രയും ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരാൾക്ക് ഇത്ര വേഗം ഇങ്ങനെ മരണത്തിലേക്ക് പോകാൻ കഴിയുമോ എന്നാണ് ചിന്നുവിന്റെ മരണമറിഞ്ഞ ഓരോരുത്തരും ഇപ്പോൾ ചോദിക്കുന്നത്. Instagram റീലുകളിലെ കുസൃതികളും കാസർഗോഡൻ ഭാഷയുടെ തനിമയുമായി മലയാളി മനസ്സുകളിൽ ഇടം നേടിയ Chinnu Papu എന്ന രേഷ്മ ആത്മഹത്യ ചെയ്തുവെന്ന വാർത്ത ആർക്കും തന്നെ വിശ്വസിക്കുവാൻ സാധിക്കുന്നുമില്ല. വെറും ഇരുപത്തിയഞ്ചുകാരി മാത്രമായ രേഷ്മ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ വിവാഹം കഴിക്കുകയും അത് ഡിവോഴ്സ് ആവുകയും മാത്രമല്ല, നാലു വയസ്സുകാരനായ മകനെ അച്ഛനെ ഏൽപ്പിച്ച് കാമുകനൊപ്പം താമസിക്കുകയുമായിരുന്നു. Kasaragod ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിലാണ് തൂങ്ങി മരിച്ച നിലയിൽ രേഷ്മയെ കണ്ടെത്തിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ കണ്ണീരും ഒപ്പം ഉത്തരമില്ലാത്ത ഒരുപിടി ചോദ്യങ്ങളും മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇന്നലെ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കേരളത്തെ നടുക്കിയ മരണവാർത്ത പുറത്തുവരുന്നത്. രാവിലെ ജോലിക്ക് പോയ ആൺ സുഹൃത്ത് പലതവണ ഫോൺ വിളിച്ചിട്ടും രേഷ്മ പ്രതികരിച്ചില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ആദ്യ കയറി മറ്റൊരു സുഹൃത്തിനൊപ്പം ക്വാർട്ടേഴ്സിലെത്തിയ ഇയാൾ കണ്ടത് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന രേഷ്മയെയാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണവാർത്തയറിഞ്ഞ് പരിസരവാസികൾ എത്തിയപ്പോൾ അലമുറയിട്ട് കരയുന്ന സുഹൃത്തിനെയാണ് കണ്ടത്. രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ്, പ്രമോഷൻ വീഡിയോകൾ, തിരക്കേറിയ Social Media ജീവിതം, പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇതെല്ലാം രേഷ്മയുടെ സന്തോഷങ്ങളായിരുന്നുവെങ്കിലും അവരുടെ വ്യക്തിജീവിതം വലിയ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിരുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള നടപടികൾ കോടതിയിൽ നടന്നുവരികയായിരുന്നു. നാലു വയസ്സുള്ള ഏകമകൻ രേഷ്മയുടെ പിതാവിനൊപ്പമാണ് താമസിച്ചിരുന്നത്. വിവാഹബന്ധം വേർപെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കവേ ആസാദ് നഗറിലെ ക്വാർട്ടേഴ്സിൽ ആൺ സുഹൃത്തിനൊപ്പമായിരുന്നു രേഷ്മ താമസിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുവരും തമ്മിൽ കടുത്ത കലഹങ്ങൾ നടന്നിരുന്നതായി അയൽവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈ മാനസിക സമ്മർദ്ദമാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. വിദ്യാനഗർ പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രേഷ്മയുടെ ആൺ സുഹൃത്തിനെ പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു കഴിഞ്ഞു. അവസാനമായി രേഷ്മ ആർക്കൊക്കെ മെസ്സേജ് അയച്ചു തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തുവാൻ രേഷ്മയുടെയും സുഹൃത്തിന്റെയും ഫോൺ രേഖകൾ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണോ എന്ന കാര്യമടക്കം ഈ തെളിവുകൾ ലഭിച്ച ശേഷമായിരിക്കും തീരുമാനിക്കുക. പാചക വീഡിയോകളും യാത്രാവിശേഷങ്ങളുമായി എപ്പോഴും പോസിറ്റിവിറ്റി പങ്കുവച്ചിരുന്ന ഒരാൾക്ക് എങ്ങനെ ഞൊടിയിടയിൽ ജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞു എന്നതിന്റെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും ആരാധകരും. Kasaragod ആദൂർ ആലന്തടുക്കിയിലെ ഗംഗാധരന്റെ മകൾ രേഷ്മ ഇനി സോഷ്യൽ മീഡിയയിലെ മാറാത്ത ഒരു നീറ്റലായി അവശേഷിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.